ഇല്ല ഇല്ല ഇല്ല, ഞാൻ വരുന്നിട്ടാ.
ശരത്തെ ശരത്തെ
എടാ, ന്യൂസ് ഇൻഡു ഇൻഡസ്ട്രി വേടനാണേ.
കൊടുക്കരുത് ഓരോന്ന് പറഞ്ഞിട്ട്.
വിമല സ്മോക്ക് ഒന്ന് സൈഡിലേക്ക് വിമല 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 വിമല
അത് ചേട്ടാ ചേട്ടാ ചേട്ടാ
ഏ
നീങ്ങി നീങ്ങി
മാറി.
പക്ഷെ എന്താണ്?
Live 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 live. Vedan vedan.
ഏ, ആ, ആ, ഒന്ന് മാറി.
ചേട്ടാ ചേട്ടാ മാറി.
ആ, ഏ, ഏ,
ആ ഫ്രണ്ടിൽ നിന്ന് മാറ്.
അതെ, എന്നെ ഞാൻ
ചേട്ടാ
ശ്ശേ, എന്നെ കാണിക്കണേ, ഇന്ന് മാറിക്കേട്ടാ.
കേട്ടിരുന്നത്. ഞാൻ ഞാൻ കൈ പിടിച്ചോളാം ചേട്ടാ.
ചേട്ടാ മാറി ചേട്ടാ.
ആ,
എന്നാണ്?
ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാനത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്. നമ്മൾ ലൈക്ക് ഇത് സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണല്ലോ.
ഓഡിയോ ഓക്കെ അല്ലേ?
അപ്പൊ നമുക്ക് പറ ആരെ വേണേലും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്.
ഓഡിയോ ഓക്കെ അല്ലേ? ആസിഫ് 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 ഓഡിയോ ഓക്കെ അല്ലേ?
അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. അതിൽ
ഓക്കെ, ഓഡിയോ ഓക്കെ അല്ലേ?
കുറച്ച് കാലത്തേക്ക് ഉണ്ടാവുള്ള മാഷ. ഇനി അത് അവർ അവർക്ക് മടുക്കുമ്പോൾ അവർ പൊക്കോളും.
ഓക്കെ, കട്ടിയില്ലേ കട്ടിയില്ലേ കട്ടിയില്ലേ?
നമ്മളെന്തായാലും ഈ ജോലി നിർത്താൻ പോകുന്നില്ല.
ഓണായിരുന്നു മാറുമ്പോഴാണേ.
അപ്പൊ അവർ മടുക്കുമ്പോൾ അവർ പൊക്കോളും, കുഴപ്പമില്ല.
ഹലോ.
ഇത് പ്രശ്നമായിട്ട് എടുത്തു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റണ്ടേ? അങ്ങ് ആ
ഈ
ഈ ഒരു വിമർശനവും കാര്യങ്ങളും എല്ലാം തന്നെ പാട്ടിലും തുടർന്ന് തന്നെ ഉണ്ടാവും.
തീർച്ചയായിട്ടും അത് നമ്മളെടുക്കുന്ന ജോലി അതാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും പാട്ട് എഴുതുന്നതിൽ വേറെ കോംപ്രമൈസും കാര്യങ്ങളൊന്നുമില്ല, അത് ചെയ്തിരിക്കും.
ഈ ഇപ്പോ പക്ഷേ അതേസമയം തന്നെ ഈ എൻ ഡി എയുടെ സഖ്യകക്ഷികൾ തന്നെ ഇപ്പോൾ ഇന്നലെ തുഷാർ അടക്കമുള്ളവർ വേടനെ അനുകൂലിച്ചു, വേടനെതിരെയുള്ള അത്തരം നടപടികൾ ശരിയല്ല എന്ന് പറയുന്നതിലേക്ക് പോലും കാര്യങ്ങൾ എത്തുകയും ചെയ്തു.
പല കാരണങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇലക്ഷനൊക്കെ, പഞ്ചായത്ത് ഇലക്ഷൻ വരികയില്ലേ, രണ്ടാഴ്ച രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതിനകത്ത്. അതിനകത്ത് ഒരു ഉത്തരം പറയാൻ എനിക്കറിയില്ല കറക്റ്റായിട്ട് എന്താണെന്ന്. എന്നെയും ഈ പറയുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വിളിക്കുന്നുണ്ട്. നമുക്ക് പേഴ്സണലി പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൗഹൃദത്തിലാണ് നമ്മൾ തമ്മിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നൊക്കെ ഉണ്ട്. എന്നെ എതിർക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളും പറയുന്നൊക്കെ ഉണ്ട്. എന്തുണ്ടാവണമെന്ന് വെച്ചാൽ കാണാം.
നിങ്ങൾ പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടോ? പുറമേയുള്ള
പുറമേയുള്ള പൊളിറ്റിക്സ് ശ്രദ്ധിക്കാറുണ്ടെന്ന് ചോദിച്ചാൽ മനസ്സിലായില്ലേ?
ഇപ്പൊ ഇത്തരം വേടനെതിരെ ഇങ്ങനെ വന്ന രാഷ്ട്രീയവും പ്രതികരിക്കുന്നവരെ അനുകൂലിക്കുന്നവരെയൊക്കെ
ഞാൻ ഓ പിന്നെ ഞാൻ ആരൊക്കെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ച് വെക്കാറുണ്ട്, അത്ര തന്നെ. വേറെ ഇല്ല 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 ഇല്ല. സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളല്ല ഞാനിപ്പോൾ വീട്ടിലിരിക്കുന്ന കാരണം പ്രത്യേകിച്ച്. കാരണം ഇപ്പോഴാണൊന്ന് സമാധാനമായിട്ട് വീട്ടിലിരിക്കാൻ പറ്റുന്നത്. ഞാനൊരു കുറച്ച് ദിവസങ്ങളായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങിയ ഓട്ടമാണ്. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് വീട്ടിൽ സമാധാനത്തിലാണ് ഇരിക്കുന്നത്.
കേസുകളൊക്കെ ഏതെങ്കിലും തരത്തിൽ പ്രോഗ്രാമിനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ഒരുപാട് ഷോസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമല്ലോ, ഇതിൻ്റെ ഭാഗമാണത്. ഞാൻ എന്തായാലും ഒരു രണ്ട് മാസത്തെ ഒരു ഗ്യാപ്പിലും കൂടിയാണ്, ത്രോട്ടൊക്കെ ഇച്ചിരി പ്രശ്നമാണ്. അപ്പോൾ രണ്ട് മാസത്തെ ഗ്യാപ്പിലും കൂടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഷോസിനും കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുള്ളൂ.
സപ്പോർട്ട് കൂടിയായിട്ട് തോന്നുന്നുണ്ടോ പബ്ലിക്കിന്റെ?
ഇല്ല മാഷെ, ഒരിക്കലും ഉണ്ടാവില്ല. ചേട്ടൻ എന്താ പറഞ്ഞിരുന്നു?
പബ്ലിക്കിന്റെ സപ്പോർട്ട് കൂടിയതായിട്ട് തോന്നുന്നുണ്ടോ?
ഏ ജനങ്ങൾക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്. അത് ഒരു ഭാഗത്ത് നോക്കുമ്പോൾ അത് വലിയ ഒരു എന്താണ് പറയുക, വലിയ വലിയ ഊർജ്ജമാണ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് ഇപ്പം അതിന് പറയുക, ഉത്തരവാദിത്വമാണ് അത് ഭയങ്കരമായിട്ടുള്ള. അപ്പം അത് കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഭയങ്കര വിജിലൻ്റ് ആയിട്ട് ഇരിക്കേണ്ട സമയമാണ്. അപ്പോൾ വിജിലൻ്റ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത് ഇപ്പോൾ. ആ അപ്പം ഞാൻ പോട്ടെ, thank you. ഇനി അടുത്ത പ്രാവശ്യം ഇത് ഇനി ഇതിനും ആൾ കൂടും അല്ലേ?
ആ എന്താ എന്ത് പരിപാടിയാണോ? കറങ്ങി നടക്കണേ, ഒന്ന് നടക്കട്ടെ.
വിക്കി വിക്കി വന്നില്ലേ?
ഇല്ല, വിൽക്കൊന്നില്ല. ഇന്ന് ഭയങ്കര തിരക്കേട്ടാ എല്ലാവർക്കും. പടത്തിന്റെ വർക്കൊക്കെ കിടക്കണായിരുന്നു. എത്ര ക്ലാസ്സിലാടാ മക്കളെ?
എട്ടിലേക്ക്.
ഇനി എട്ടിലേക്ക്, നീയോ? നീ ഒമ്പതിലേക്ക് കേട്ടാ. എവിടെ പഠിക്കണേ?
എടാ അവനെ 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 മൈക്ക്.
ഫോട്ടോ എടുത്തല്ലോ.
ഫോട്ടോ എടുക്കാം.
ഡൈസേ, ആ ഫോട്ടോ എടുത്തു കൊടുക്കടാ.
ഇങ്ങനെയാണോ? പോയിട്ട് വരാട്ടാ.
അമ്മർക്ക് ഫോട്ടോ എടുക്കണോ?
ഞാൻ ഫോട്ടോ എടുത്ത് ആരാ ആരാ ഇവിടെ ഇവിടെ ഇവിടെ.
ദാ ഇവിടെ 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 ഡൈസേ, ഇവിടെ ഇവിടെ.
ആ, വാ, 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 വാ.
ആണോ പറയണോ?
അത് വിളിക്കുന്നു.
റെഡി. ആ.
പോയിട്ട് വരാട്ടാ.
Okay, happy birthday.
Okay,
Happy birthday എന്ന് പറ. Thanks മാത്രമേ ഉള്ളൂ, ചെലവില്ലല്ലോ.
ഞാൻ മിണ്ടിണ്ടായിരുന്നു വിഷമിക്കണടുത്ത്. ഇരുപത്തേഴാം തീയതി എന്താണ് കറക്റ്റ് ഡേറ്റ് എന്ന് നോക്കിയിട്ട് ഞാൻ വിഷമിക്കണം, ഞാൻ വിളിച്ചോളാം.
അതൊന്ന് പള്ളി പറഞ്ഞാൽ മതി. ശരി ശരി.
നമ്മൾ നമ്പർ ഉണ്ട് എന്റെ. ഓക്കെ, എന്നാ പോയി കയറാട്ടാ.
അതൊക്കെ പള്ളി പറഞ്ഞാൽ മതി. അതെ.
പുറത്തോട്ട് ഇറങ്ങിട്ടോ.
ആണല്ലേ? അത് നല്ലതാ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.